Bigg Boss Malayalam season 7 ആദ്യ വീക്കെൻഡ് എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ആദ്യ എലിമിനേഷൻ റൗണ്ടും ഈ സമയത്താണ് നടക്കുന്നത്. ആദ്യ വീക്കിൽ തന്നെ എവിക്ട് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് 8 പേര്. രേണുസുധിയും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എവിക്ഷൻ ലിസ്റ്റ് വന്നതിന് പിന്നാലെ രേണുസുധിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലും ഫാൻ പേജായ രേണുസുധി ആർമി ഒഫീഷ്യലിലും ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. രേണുസുധി തന്നെയാണ് ഈ വീഡിയോയിലുള്ളത്. ഒന്നാമത്തെ വീക്കിൽ തന്നെ എലിമിനേഷനിൽ എത്തിയെന്നും ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ എല്ലാവരും തനിക്ക് വോട്ട് ചെയ്ത് സഹായിക്കണമെന്നുമാണ് രേണു വീഡിയോയിൽ പറയുന്നത്. എന്നെ സ്നേഹിക്കുന്ന, സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ബിഗ് ബോസിൽ മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നാണ് രേണു പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് രേണുവിന് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ചിലരൊക്കെ ഇതിലെ അപാകതകളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയാൽ മത്സരാർത്ഥികൾക്ക് മൊബൈലും മറ്റും ഉപയോഗിക്കാനോ പുറം ലോകവുമായി ബന്ധപ്പെടാനോ സാധിക്കില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പലരും രേണുവിന്റെ വീഡിയോയെ കുറ്റപ്പെടുത്തുന്നത്. നേരത്തെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ച് പോയതാണ് എന്ന് എന്തായാലും വ്യക്തമാണ്. എന്നാൽ എങ്ങനെയാണ് ആദ്യ വീക്കിൽ തന്നെ താൻ എവിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടാകുമെന്നത് രേണുവിന് അറിയാൻ കഴിഞ്ഞത് എന്നും ബിഗ് ബോസ് മലയാളം മുൻ മത്സരാർത്ഥിയായിരുന്ന റോബിൻ രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് വ്യക്തമായി എന്നുമാണ് ചിലർ പറയുന്നത്. ഏഷ്യാനെറ്റ് സ്വന്തം കുഴിതോണ്ടി എന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ എല്ലാ മത്സരാർത്ഥികളുടെയും പേജിൽ ഇതുണ്ടല്ലോ, രേണു ചെയ്യുമ്പോൾ മാത്രം എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നവരുമുണ്ട്. മറ്റു ചില കമന്റുകൾ ഇങ്ങനെയാണ്: ഇത് എങ്ങനെ ഷൂട്ട് ചെയ്തു, ഒന്നാമത്തെ പ്രാവശ്യം തന്നെ എലിമിനേഷനിൽ വരുമെന്ന് എങ്ങനെ കൃത്യമായി അറിഞ്ഞു, ഇതൊക്കെ പ്ലാൻ ആണോ, ഫസ്റ്റ് റൗണ്ടിൽ എലിമിനേഷൻ റൗണ്ടിൽ ഇടാം, അപ്പോൾ ഇതുപോലെ ഒരു വീഡിയോ സെറ്റ് ചെയ്ത് വെച്ചോ എന്നൊക്കെ ആ പ്ലാനിൽ ഉണ്ടല്ലേ, റോബിൻ പറഞ്ഞത് കറക്റ്റ് ആണല്ലേ, സ്ക്രിപ്റ്റഡ് പ്രോഗ്രാം എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ മുൻകൂട്ടി സ്വന്തമായി വോട്ട് ചോദിക്കുന്ന വീഡിയോ എടുത്ത് വെക്കുന്നത് ശരിയാണോ? ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ? ഓഡിയൻസ് ആണ് ഫൂൾ ആകുന്നത്. ഇത് ബിഗ് ബോസ് റൂൾസിന് എതിരല്ലേ? ബാക്കി മത്സരാർത്ഥികൾ എന്താ കിളക്കാൻ പോയതാണോ? അടിപൊളി, സ്വന്തം കുഴിതോണ്ടി എന്നൊക്കെയാണ് ഏഷ്യാനെറ്റിനെ ടാഗ് ചെയ്തുകൊണ്ട് ചിലർ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കുറെ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടാകുമല്ലേ, ഓരോ ആഴ്ചയിലും ഓരോ നിടാൻ പാകത്തിന്, നിന്റെ ബുദ്ധി റോക്കറ്റ് തന്നെ എന്നാണ് മറ്റൊരു കമന്റ്. ഇത്രയും പറയാൻ വേണ്ടി മാത്രം പുറത്തിറങ്ങിയോ, മുമ്പേ എടുത്തു വെച്ചു, കാരണം അവിടെ പോയി ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അറിയാം എന്നൊക്കെയാണ് മറ്റു ചിലർ വീഡിയോയ്ക്ക് താഴെ നൽകിയിരിക്കുന്ന കമന്റ്.